ജയരാജനെതിരായ നടപടി സി പി ഐ എമ്മിന്റെ കൈകഴുകലെന്ന് കെ സി വേണുഗോപാൽ എം പി. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം ഇലക്ഷൻ കാലത്ത് ഉണ്ടായതാണെന്ന് വ്യക്തമാണ്. തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രി അറിയാതെ കൂടിക്കാഴ്ച നടക്കില്ല. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടന്ന കാര്യങ്ങൾക്ക് അന്നൊന്നും നടപടിയെടുക്കാതെ ഇപ്പോൾ നടപടിയെടുത്തത് വിചിത്രമാണെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
കോൺഗ്രസിന് അതിന് ബാധ്യതയുണ്ട്, ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കോൺഗ്രസിനെ മാത്രമായി മാറ്റണ്ട, നിങ്ങളുടെ മാധ്യമങ്ങളും അതിനകത്ത് കുറച്ചുകൂടി അന്വേഷണാത്മകമായി നടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് പിന്നിൽ നടക്കുന്ന കള്ളക്കളികളെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അന്വേഷണാത്മകമായ ശ്രമം നിങ്ങളുടെ ഭാഗത്തും കൂടി ഉണ്ടാകണം. പല വിഷയങ്ങളും പുറത്തു കൊണ്ടുവരാനും ജ- ജനങ്ങൾ ജ- ഗവൺമെന്റിനെ കൊണ്ട് തീരുമാനം മാറ്റി മാറ്റിമറിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് കൂടെ പങ്കുണ്ടല്ലോ കേരളത്തിൽ. ഈ കാര്യം ഒന്ന് പഠിച്ചു നോക്കൂ, നമുക്ക് മനസ്സിലാകും ഏറ്റവും വലിയ കൊള്ളയാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇത് നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുകേഷിന്റെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, നേരത്തെ എൽദോസ് കുന്നപ്പള്ളി ഉൾപ്പെടെ ആരോപണം നേരിടേണ്ടി വന്നപ്പോൾ അവർ രാജിവെച്ച് മാറി നിൽക്കേണ്ട സാഹചര്യം മാറി നിന്നിട്ടില്ലല്ലോ എന്നുള്ള ഒരു ആക്ഷേപം അവർ ഉയർത്തുന്നുണ്ട്.
രണ്ടും രണ്ട് രണ്ടും രണ്ട് സാഹചര്യങ്ങളാണ്. പ്രതിപക്ഷം എന്തായാലും ഇവിടുത്തെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞ കാര്യങ്ങളോടാണ് എനിക്കതിനകത്ത് അനുഭവമുള്ളത്. അവർ പറഞ്ഞത് പാർട്ടിയിലെ എല്ലാ തലങ്ങളിലും ആലോചിച്ചിട്ടാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.